ഏയ് ഒക്കെ കൂടുതൽ എടുത്താൽ മറച്ചിടും അങ്ങേര്. ആൾ റെഡി പുള്ളിയല്ല, പുള്ളി റെഡി പുള്ളിയല്ല, മൂക്ക് കുത്താൻ വന്നു.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കല്യാണിക്കുട്ടിക്ക് മൂക്ക് കുത്താൻ പോവാണ്. ആറേഴ് മാസം പ്രായമായി, ഇപ്പം പിടിച്ചോണ്ട് വലിയ ഓട്ടമാണ്. അന്നേരം മൂക്ക് കുത്തുന്നതിന് വേണ്ടിയിട്ട് ദാസണ്ണൻ വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് അതിൻ്റെ വിശേഷങ്ങളാണ് അറിയുന്നത്. കിടാക്കൾക്ക് എങ്ങനെ മൂക്ക് കുത്തി പരിപാലിക്കാം, അതേപോലെ സമീപത്ത് നമ്മുടെ രണ്ട് പോത്തുകൾക്കും കൂടെ മൂക്ക് കുത്തുന്ന ഒരു വീഡിയോ നമ്മുടെ ഉണ്ട്. അന്നേരം ഏത് മാസത്തിലാണ് മൂക്ക് കുത്തേണ്ടത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോയിലുണ്ട്. അന്നേരം നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അന്നേരം നമുക്ക് ഈ വിശേഷങ്ങളിലേക്ക് പോവാം. മൂക്കൂത്താനായിട്ട് നമ്മൾ ഈ ചെറുവിരലിൻ്റെ കനമുള്ള കയറാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അത് ഇതേപോലെ ഉരുക്കണം. ഉരുക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ മൂക്ക് കുത്താവുള്ളൂ. ഇവളിച്ചിരി ഓട്ടക്കാരിയാണ്, അതുകൊണ്ട് ഞാൻ മറ്റേ ഈ മുഖത്തിടുന്ന മൊഹാറ വലിയ പശുവിൻ്റെതാ, ഈ ഓ പിടിച്ചോണ്ട് ഓടും. അച്ഛനും അമ്മയൊക്കെ പിടിക്കുന്ന സമയത്ത് ഇത് പിടിച്ചോണ്ട് ഓടും. അതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ റെഡ് മൊഹാറ നമ്മൾ ഈറോഡിൽ നിന്ന് വാങ്ങിയ ഒരു പശുവിന് അന്നുണ്ടായിരുന്നു. അത് നമ്മൾ വാങ്ങിച്ച് ഇതിന് കെട്ടിയിരുന്നൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ പിടിച്ചോണ്ട് ഓടും. അന്നേരം അത് മാറ്റിയതിന് ശേഷമാണ് നമുക്ക് മൂക്ക് കുത്തേണ്ടത്. അതിന് തന്നെ ആദ്യമായിട്ട് തന്നെ നമ്മൾ ഈ മൊഹാറ അഴിച്ചു മാറ്റിയതിന് ശേഷം ആദ്യം ഒരു വട്ടക്കയറെന്ന് പറയും. കഴുത്തിന് ചുറ്റുമായിട്ട് ഇതിനെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു വട്ടക്കയറിടണം. ആ വട്ടക്കയറ് കെട്ടിയതിന് ശേഷമാണ് എല്ലാ പശുക്കൾക്കും മൂക്ക് കുത്തേണ്ടത്. ഇത് ആദ്യം നമ്മൾ ഈ ഇട്ടിരിക്കുന്ന കയറ് ജനിച്ചു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ ഇട്ട കയറാണ്. ഇത് നീണ്ട് കയറിട്ടേക്കുന്ന ചെറിയ കനമുള്ള കയറ് ഇട്ടേക്കുന്നത്. ഈ വട്ടക്കയറ് നല്ല രീതിയിൽ കനത്തെ കെട്ടും. ഈ കെട്ടിയിരിക്കുന്ന കയറ് നമ്മൾ ഏകദേശം ഒരു ഈ പശു ആദ്യ പ്രസവം വരെയും നമ്മൾ ഈ കയറൊക്കെ തന്നെയാണ്. അത് ചന നിറഞ്ഞു കഴിയുമ്പോഴോ അല്ലെ പ്രസവത്തിന് മുന്നോടിയായിട്ടോ നമ്മൾ ഈ കയറ് ചേഞ്ച് ആക്കത്തുള്ളൂ. പിന്നെ തല വളരുന്നതനുസരിച്ച് നമുക്കിത് ടൈറ്റ് ചെയ്തും ലൂസ് ചെയ്തും കൊടുക്കാം. ഇങ്ങനെ ഇത് കട്ട് ചെയ്തതിന് ശേഷം രണ്ടറ്റവും ഉരുക്കണം. പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് പശുക്കളുടെ കയറെല്ലാം ഇങ്ങനെ അഴിഞ്ഞും കെട്ടിയിട്ടേക്കുന്നതൊക്കെ കണ്ടില്ലേ? ഈ ക്രാവിൻ്റെ തന്നെ കണ്ടില്ലേ? അത് ഭംഗിയായിട്ട് ഇവരൊക്കെ ചെയ്യുമ്പോഴേ അതിൻ്റെ ആ ഭംഗി വരത്തുള്ളൂ. ദാസണ്ണനാണ് നമ്മുടെ വീട്ടിലെ പശുവിനെ കറക്കുന്നത്. അദ്ദേഹത്തിന് ഈ പണിയൊക്കെ നല്ല വശമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിപ്പം ഇപ്പം തന്നെ അതിനെ അങ്ങ് മൂക്കൂത്താന്ന് വെച്ചത്. ഏകദേശം ആറ് മാസം കഴിഞ്ഞിട്ടുണ്ട് ഈ കിടാവിന്. ഇനി നമുക്ക് മൂക്ക് കുത്താം. ഒരുപാട് പ്രായമായി കഴിഞ്ഞാൽ പാടാണ് കുത്താൻ. ഈ ദണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ അലക് പീസാണ്, അലക് കൂർത്ത് വെച്ചിരിക്കുന്ന തനി നാടൻ രീതിയിലാണ് നമ്മളിതിനെ മൂക്ക് കുത്താൻ പോകുന്നത്. ചില കിടാക്കളൊക്കെ നല്ല വിഷയമാണ്. ഇത് പിന്നെ ചെറിയതായതുകൊണ്ടും കയ്യിൽ ഒതുങ്ങി നിൽക്കും. ആ ഈ മൂക്കിനും ഈ മൂക്കിൻ്റെ പാലത്തിനും ഇടയ്ക്കായിട്ട് ഒരു തൊലി ഭാഗമുണ്ട്, അവിടാണ് നമ്മൾ കുത്തുന്നത്. ആ ഒരു തുള്ളി ചോര പോലും വരാത്ത രീതിയിലാണ് അദ്ദേഹം അത് ചെയ്തത്. നൈസായിട്ട് തന്നെ അത് കുത്തി കയറ്റി കറക്കിയെടുക്കുക. ഇനി ഈ കയറ് ഈ മൂക്കിനകത്തൂടെ ഇപ്പുറത്തേക്ക് മാറ്റിയെടുക്കണം.
നല്ല ഹോള് വീണാൽ മാത്രമേ ഇപ്പുറത്തേക്ക് വരത്തുള്ളൂ. അന്നേരം അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കയറ് നല്ല വൃത്തിയുള്ള കയറായിരിക്കണം. നമ്മൾ ഈ കയറ് ഇതുവരെ താഴെ ഇടാത്ത കയറാണ്. ആ മൂക്കിൽ കയറുന്ന ഭാഗം അത്രയും നല്ല വൃത്തിയായിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻഫെക്ഷനായി വരും. ഇത് കെട്ടിയതിന് ശേഷം ഇച്ചിരി ലൂസ് ചെയ്ത് ആദ്യം ഫ്രീ ആയിട്ട് നമ്മൾ ഈ മൂക്ക് കയറങ്ങ് ബന്ധിപ്പിക്കുക. മറ്റ് വേറെ കയറൊന്നും വെച്ച് ഉടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്രീ ആയിട്ട് നമ്മൾ മൂക്ക് കയറങ്ങ് കെട്ടുകയാണ് ചെയ്യുന്നത്. ഒരു ആവറേജ് അതിൻ്റെ ഒരു തലയുടെ വലിപ്പം അനുസരിച്ച് ചെവി കൂടെ ഊരി വരാത്ത രീതിയിൽ, കൊമ്പൊക്കെ കുറവായതുകൊണ്ട് പെട്ടെന്ന് കയർ ഊരി വരും. അന്നേരം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് ഇത് നമ്മളിത് കെട്ടുന്നത്. നല്ല ബലത്തെ ഈ കയറ് കെട്ടിയതിന് ശേഷം ഇത് ഇതേപോലെ നേരത്തെ കാണിച്ച പോലെ തന്നെ കട്ട് ചെയ്ത് ഉരുക്കി സെറ്റ് ചെയ്യണം. ഈ മൂക്ക് കുത്തിയാൽ ഉടൻ തന്നെ ഉപ്പ് വെള്ളം കലക്കിയോ അല്ലെ സ്പ്രേയോ ഇതിൻ്റെ മൂക്കിലേക്ക് അടിക്കേണ്ടതാണ്. സ്പ്രേ അടിക്കുവാണെങ്കിൽ പെട്ടെന്ന് കരിയും. ഉപ്പ് വെള്ളമാണ് പഴയ രീതിയിലുള്ള ആളുകൾ ചെയ്യുന്നത്. ഉപ്പ് വെള്ളം കൂടെ ഈ പച്ച ആ മുറിവിലേക്ക് നമ്മൾ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് അത് കരിവാകും. പിന്നെ നമ്മൾ മൂത്ത് മൂക്ക് കുത്തിയതിന് ശേഷം കിടാവിനെ ഒന്ന് നടത്തി നോക്കാം, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വല്ലതും ഉണ്ടോ എന്ന്. നമ്മൾ നീക്കി കെട്ടിയേക്കുവാണ്. ഇനി നമ്മുടെ അടുത്ത ഒരു വീട്ടിലേക്ക് കൂടെ രണ്ട് പോത്തിൻ്റെ മൂക്ക് കുത്തുന്നതും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാം.
കൊടുക്കാം, അടുത്തതിനെ കൊടുക്കാം.
ഇതിനകത്താ മെയിൻ ഒരു കാര്യമില്ലയോ
ഈ കറക്റ്റായിട്ടിരുന്നാലല്ലേ എന്നാ ചേർത്ത്
കേറത്തുള്ളൂ. ഇച്ചിരിയും കൂടെ വലി.
ഇല്ലേ?
ഇനി ഈ കാണുന്നത് നമ്മുടെ ശിവൻകുട്ടിമാൻ്റെ പോത്തൻ്റെ വീഡിയോ ആണ്. നമ്മൾ മൂന്ന് പോത്തുകളുടെ വീഡിയോ നേരത്തെ നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം വളർത്തി ഹെവി പോത്തുകളാക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനെ കഴിഞ്ഞ ക്രിസ്മസ് കഴിഞ്ഞപ്പോഴത്തേക്ക്, ക്രിസ്മസ് അല്ല, ആ ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിലേക്ക് വിറ്റായിരുന്നു. നല്ല വില കിട്ടിയപ്പോൾ അതിനെ കൊടുത്തു. അന്നേരം അതിന് ശേഷം ഇപ്പം മാരാരിത്തോട്ടം ചന്തയിൽ പോയി എടുത്തിട്ടുള്ള ഒരു വയസ്സ് പ്രായമായിട്ടുള്ള പോത്തും കുട്ടികളാണ്. ഇത് മുറയല്ല, സാധാ ക്രോസിൻ്റെ പോത്ത് ബ്രീഡാണ്. മുറയും സാധായും എല്ലാം കൂടെ ക്രോസ് ആയിട്ടുള്ള, എന്നാലും ശാരീരിക ഭാഗം ഭാരം നല്ല രീതിയിൽ വെക്കുന്ന ടൈപ്പായിട്ടുള്ള പോത്തുകളാണ്. ഇങ്ങനെയുള്ള ഇച്ചിരി ഹൈറ്റും എന്നാൽ അധികം മാംസം ഇല്ലാത്ത പോത്തുകളെയാണ് എടുക്കുന്നത്. അതിനും നമ്മൾ ദാസണ്ണൻ തന്നെയാണ് മൂക്ക് കുത്തുന്നത്. പോത്തിൻ്റെ അറിയാമല്ലോ, കുറച്ചും കൂടെ ഡേഞ്ചറാണ്. നമ്മൾ കുത്തുന്ന സമയത്ത് കാല് നോക്കണം. നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റും. അത് നമ്മൾ മറ്റേ ക്ടാവിന് ചെയ്ത അതേ പ്രൊസീജിയർ തന്നെയാണ് ഇതിനും ചെയ്യുന്നത്. ഇനി ഇതിനകത്തൂടെ കറക്കി കയറ്റിങ് എടുക്കണം. ഇത് കുറച്ചും കൂടെ ഈസി ആയിട്ട് അതിൻ്റെ കയറ് വന്നിട്ടുണ്ട്. അന്നേരം ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലേൽ ചവിട്ടരുത്. കുളമ്പ് വെച്ച് നമ്മുടെ കാലേ ചവിട്ടി കഴിഞ്ഞാൽ കാലിന് വേദന ഉണ്ടാവും. പിന്നെ ഈ കയറ് കെട്ടാതെ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വലിയ പോത്തുകളായതുകൊണ്ട് പിടിച്ച് മുറുക്കി കഴിഞ്ഞാൽ പിന്നെ അഴിക്കാൻ പറ്റത്തില്ല. ഇനി അങ്ങനെ ഇൻ കേസ് താഴെ വീണാൽ പെട്ടെന്ന് അഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അന്നേരം ഇങ്ങനെ നിങ്ങളുടെ നാടുകളിലൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിൽ കമൻറ്റായിട്ട് ഇടണം. അല്ല, ഇതൊക്കെ ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ അറിവുകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ഞാൻ ഈ നമ്മുടെ ചാനലിൽ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടേയിരിക്കും. നമുക്കൊരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള മേഖലയാണ് പശു കൃഷിയും cow farming ഉം അതേപോലെ പോത്തു വളർത്തലൊക്കെ. അന്നേരം അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ തന്നെയുള്ള കടമ്പ. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ചാനലിൽ വ്യൂ ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അന്നേരം എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകണം. ഇനി നമുക്ക് ഒരെണ്ണത്തിനെയും കൂടെ കുത്താനുണ്ട്. ഇത് ഇതിനെ പോലെ തന്നെ ഇതിനെ ലോക്കിനകത്ത് കയറ്റിയിട്ട് ക്ലിയർ ചെയ്യുന്നത്. ഇതിനെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏകദേശം പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. ഇതാണ് അടുത്ത പോത്ത്. ആദ്യം കൊണ്ടുവന്നപ്പോൾ ഇതിൽ നല്ല എല്ലായിരുന്നു. വീട്ടിലിട്ട് തന്നെ തീറ്റ കൊടുക്കുകയാണ്. നല്ല രീതിയിൽ ഇവിടെ തീറ്റ കൊടുത്തതിന് ശേഷം മാത്രമേ പാടത്ത് കൊണ്ടുപോയി വയലിൽ കൊണ്ടുപോയി ഇതിനെ കെട്ടത്തുള്ളൂ. മറ്റേതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള ആ ഒരു പോത്തും കുട്ടിയാണ്. പക്ഷേ ഇച്ചിരി ഡേഞ്ചറാണ്. അത് നല്ല രീതിയിൽ നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ ഇത് ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ളതാണ്. അത് പിടുത്തവും ചാട്ടവും ഒക്കെ ഉള്ളതാണ്. നമ്മൾ ഇതേപോലെ ഏതെങ്കിലും നല്ല ഉറപ്പുള്ള മരത്തിൻ്റെ ചുവട്ടിലൊക്കെ കെട്ടിയാണ് നമ്മൾ മൂക്കയറ് കുത്തുന്നത്. ആ ഇപ്പോഴും എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കെട്ടുമ്പോഴും ഇത് കുത്തുന്ന സമയത്തുമൊക്കെ നമ്മുടെ കാലുകൾ സംരക്ഷിക്കണം. ഇതിൻ്റെ കുളമ്പെങ്ങാണം കൊണ്ട് ചവിട്ടി കഴിഞ്ഞാൽ പ്രശ്നമാണ്. നല്ല ആരോഗ്യത്തെ പിടിവലിയുള്ളതാണ്. ഇച്ചിരി പേടി കൂടിയ ഒരു പോത്താണ്. അന്നേരം ഇതിനെ കുത്തുന്നതിന് ഇച്ചിരി പാടാ. എന്നാലും ദാസണ്ണനെ അതൊക്കെ കൃത്യമായിട്ടങ്ങ് ചെയ്യാനറിയാം.
കമ്പോളത്തിൽ ഇറങ്ങുന്നതിൻ്റെ പച്ച കഴിഞ്ഞില്ല. കമ്പോളത്തിൽ ചേർന്നതിൻ്റെ പച്ച കഴിഞ്ഞ ഇത് ഒരുപാട് മോശമായി.
ഉം.
പതിനഞ്ച് രൂപ ഇത് ഈ കൂട്ടുകൂട്ടില്ലായിരുന്നു.
ആണല്ലേ?
പറ്റിയിരുന്നു.
നാളെ ആവുമ്പോ പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസമായില്ലേ?
അല്ല, ഇന്നലെ ശനിയാഴ്ച.
ഇതിനകത്ത് പതിനഞ്ച് ദിവസമായി
മാരാരിത്തോട്ടത്താണോ പോയെ
മരത്തിൽ.
കൊണ്ടുവന്നിട്ട്?
ഇങ്ങോട്ട് പോച്ചാ അച്ഛാ, അവൻ നീങ്ങി നിന്നു. ഇയാൾ പുള്ളിയാന്ന് തോന്നുന്നു. ഏയ് ഒക്കെ കൂടുതൽ എടുത്താൽ മറച്ചിടും അങ്ങേര്. ഒരാൾ റെഡി പുള്ളിയല്ല, പുള്ളി റെഡി പുള്ളിയല്ല. മൂക്ക് കുത്താൻ വന്നു. പോത്ത് കറഞ്ഞു പോയെന്ന് പറയും.
പോത്ത് കരഞ്ഞു പോയി.
എനിക്ക് വയ്യ. നാളെ എത്ര പേര്
വീഡിയോ വരുന്നുള്ളൂ കേട്ടോ.
എവിടെയാടാ കൊണ്ട് മൂത്ത് കുത്തിയ പോത്തിനെ. ഇച്ചിരി ലൂസ് വിട്, ഒത്തിരി വിടല്ലേ, ഓടിക്കളയും.
പല്ലെല്ലാം ഉണ്ടല്ലേ ഇതിന്റെ?
ഇതിന് പ്രായമുണ്ടെന്ന് തോന്നുന്നു.
ഇതിന് പ്രായമുണ്ട് കേട്ടോ. ആറ് പല്ല് പ്രായം തോന്നുന്നു കേട്ടോ.
സാധാരണ ആറ് പല്ലേ ഉള്ളോ മോനെ?
ആറ് പല്ല് പ്രായം എന്ന് വെച്ചാൽ മൂന്ന് വയസ്സ്.
ഏ ഓം കൂടുതൽ ഓട്ടം നീങ്ങും.
ഞാൻ ശരിയാക്കി. അപ്പൂപ്പനുണ്ടല്ലോ, നോയിക്കാനായിട്ട് ഇരിക്കും നമ്മൾ.
കുത്ത് മൂക്ക് കുത്തി കഴിഞ്ഞപ്പോൾ ചിരിച്ചു കാണിക്കുന്നുണ്ട്.
പോത്ത് വിഷമിച്ചു പോയി. ഏയ് സ്റ്റോപ്പ് it, ഒന്നും പാടില്ല മക്കളെ. നാളെ ഒന്ന് നിൽക്കണാൽ മൊത്തം kerala, ഇന്ത്യ, മഹാരാഷ്ട്ര മൊത്തം കാണാൻ പോവാ.
ദാസണ്ണന്റെ മൂക്കൂത്തൽ.
മൂക്കുത്തൽ ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇതിന് ഉപ്പ് കൂടെ തേക്കുകയാണ് കേട്ടോ. ഈ ഇതിന് മൂക്കിന് ഈ ബ്ലഡ് വരുന്നത് നിൽക്കാനും അതേപോലെ മുറിവ് ഉണങ്ങാനും ഏറ്റവും ഉത്തമം ഉപ്പ് തേക്കുന്നതാണ്. പിന്നീട് നമ്മൾ നീക്കിയിട്ട് മൂക്കുകയർ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടൊക്കെ ചെയ്യണം.
വേണം.
ഓക്കെ, ഈ ഒരു അറിവ് കൂടെ നൽകിയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, വണക്കം.
മറ്റും അറിയാൻ എന്നെ ഞങ്ങളുടെ കിണറ്റോടെ.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.